ആദ്യത്തെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥ, ഒരു സൂപ്പർ സ്റ്റാറിന്റെ പതന കഥ, അങ്ങനെ പറയുന്നതായിരിക്കും ഇതിന് നല്ലത്. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന എല്ലാ ചിത്രങ്ങളും വിജയങ്ങളിലേക്ക് എത്തിച്ച 1940കളിലെ ഒരു സൂപ്പർ സ്റ്റാർ, അതായിരുന്നു MK Thyagaraja Bhagavathar. ആ ഇന്ത്യയിലെ, അതായത് ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുൻപ് ഇന്ത്യൻ ചിത്രങ്ങളിൽ നിറഞ്ഞു നിന്ന നിറ സാന്നിധ്യമായിരുന്നു MK Thyagaraja Bhagavathar. ഇദ്ദേഹത്തിന്റെ പതന കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഞ്ഞപ്പത്രമായിരുന്നു സിനിമാ ദൂത്. അതിന്റെ പത്രപ്രവർത്തകനായിരുന്നു ലക്ഷ്മികാന്ത്. ഇന്നത്തെ പോലെ മഞ്ഞയോ നീലയോ കുയിലുകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് മഞ്ഞപ്പത്രങ്ങൾ വാണിരുന്ന ഒരു കാലം. ആ കാലത്ത് എല്ലാ സിനിമയിലെ സിനിമാ നടീ നടന്മാരെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ പൊടിപ്പും തൊങ്ങലും ചേർത്ത് പറഞ്ഞിരുന്ന ഒരു പത്രമായിരുന്നു സിനിമാ ദൂത്. അങ്ങനെ ഇരിക്കെ ഈ MK Thyagaraja ഭാഗവതരെ കുറിച്ചും ധാരാളം വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തായിരുന്ന NK Krishnan എന്ന കൊമേഡിയനും ചേർന്ന് ഗവർണർക്ക് പരാതി നൽകുകയും അതിൻ പ്രകാരം അന്വേഷണം ഏർപ്പെടുത്തി ഈ സിനിമാ ദൂത് വാരിക പൂട്ടിക്കെട്ടുകയും ചെയ്തു. ഇതിന്റെ ഈ അമർഷം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ലക്ഷ്മികാന്ത് ധാരാളമായി ആക്രമിക്കാൻ തുടങ്ങി. അതായത് പത്രങ്ങളിലൂടെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ തന്നെ എങ്ങനെ ഇദ്ദേഹത്തെ മോശമാക്കി ചിത്രീകരിക്കാം എന്ന രീതിയിൽ അദ്ദേഹം പുതിയ ഒരു പത്രം തന്നെ തുടങ്ങുകയുണ്ടായി. ഹിന്ദു നാഷൻ എന്നായിരുന്നു ആ പത്രത്തിന്റെ പേര്. മഞ്ഞപ്പത്രം എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഇരിക്കെ നവംബർ 8-ാം തീയതി ഈ ലക്ഷ്മികാന്തിനെ മദ്രാസിൽ വെച്ച് ആരോ കുത്തിക്കൊലപ്പെടുത്തി. പോലീസ് അന്വേഷണം തുടങ്ങി. ബ്രിട്ടീഷ് പോലീസിന്റെ അന്വേഷണം അവസാനം എത്തിപ്പെടുന്നത് ഈ ത്യാഗരാജ ഭാഗവതരുടെ അടുത്തും ഈ അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന ഈ കൃഷ്ണന്റെ, കൊമേഡിയനായ ഈ കൃഷ്ണന്റെ അടുത്തുമാണ്. ഇവരെ രണ്ടുപേരെയും ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി ഇവരെ കുറ്റപത്രം നൽകുന്നതിലൂടെ ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ നൽകുന്നു. ഇവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ഇവരുടെ ഹർജി തള്ളുന്നു. പിന്നീട് ഇവർ പ്രൈവി കൗൺസിൽ, അതായത് ഇംഗ്ലണ്ടിലുള്ള പ്രൈവി കൗൺസിലിനെ സമീപിക്കുന്നു. 30 മാസത്തിന് ശേഷം 1947 ഇവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് പ്രൈവി കൗൺസിൽ ഉത്തരവിടുന്നു. അപ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ പണം പ്രശസ്തിയും എല്ലാം നശിച്ചിരുന്നു. അങ്ങനെ ഈ അന്വേഷണ കാലഘട്ടം മുഴുവൻ ഇദ്ദേഹം ജയിലിൽ കഴിയുകയായിരുന്നു. അതോടുകൂടി തന്നെ ഇദ്ദേഹത്തിന്റെ എല്ലാ ആസ്തികളും നശിച്ച് 1957 ഇദ്ദേഹം മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നുമില്ലാതെ ഇയാൾ മരിക്കുകയായിരുന്നു.